പഞ്ചാബിന്റെ തെരുവോരങ്ങളിൽ പതിറ്റാണ്ടുകൾക്ക് ശേഷം വീണ്ടും വിഘടനവാദികളുടെ ശബ്ദമുയർത്തിയ അമൃത്പാൽ സിംഗിന്റെ വീട്ടിൽ റെയ്ഡ് നടത്തിയിരിക്കുകയാണ്. പഞ്ചാബ് MP Amritpal സിംഗിന്റെ വസതികളിലാണ് റെയ്ഡ് നടന്നത്. സംസ്ഥാനത്തെ 4 ജില്ലകളിലായിട്ടാണ് റെയ്ഡ് നടക്കുന്നത്. മോഗ, ജലന്ധർ, ഗുരുദാസ്പൂർ, അമൃത്സർ എന്നീ ജില്ലകളിലാണ് റെയ്ഡ്. MP യുടെ ബന്ധുക്കളുടെ വസതികളിലും റെയ്ഡ് നടക്കുന്നതായിട്ട് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. NIAയുടെയാണ് നടപടി. 2023 മാർച്ചിൽ കാനഡയിലെ ഓട്ടാവയിൽ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ മന്ദിരത്തിന് നേരെ നടന്ന ആക്രമണത്തിലാണ് റെയ്ഡ്. ഈ ആക്രമണം ഖലിസ്ഥാൻ വാദികളുടെ അറിവോട് കൂടിയാണ് നടന്നത് എന്ന ആരോപണം വ്യാപകമായി ഉയർന്നിരുന്നു. ഒരു വർഷം മുൻപ് കാനഡയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ മന്ദിരത്തിന് നേരെ ഗ്രനേഡ് ആക്രമണം നടത്തിയിരുന്നു. മന്ദിരത്തിലെ ഇന്ത്യൻ പതാക താഴ്ത്തിക്കെട്ടുകയും തുടർന്ന് സംഭവ സ്ഥലത്ത് സംഘർഷമുണ്ടാക്കുകയുമായിരുന്നു. സംഭവത്തിൽ NIA അന്വേഷണം തുടരുന്ന സാഹചര്യത്തിലാണ് അമൃത്പാൽ സിംഗിന്റെ വസതികളിൽ കേന്ദ്ര ഏജൻസി റെയ്ഡ് നടത്തുന്നത്. രാവിലെ 9 മണി മുതലാണ് റെയ്ഡ് ആരംഭിച്ചത്. ആക്രമണത്തിൽ ജൂൺ 8-ന് ഡൽഹി പോലീസിന്റെ സ്പെഷ്യൽ സെൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിലെ ഖദൂർ സാഹിബിൽ നിന്നുമാണ് അമൃത്പാൽ സിംഗ് വിജയിച്ചത്. ഈ സമയം അമൃത്പാൽ സിംഗ് ആസാമിലെ ദിബ്രുഗഡ് ജയിലിൽ തടവിലായിരുന്നു. തുടർന്ന് സത്യപ്രതിജ്ഞ ചെയ്യുന്നതിനായി അമൃത്പാലിന് NLA parole അനുവദിക്കുകയായിരുന്നു. സത്യപ്രതിജ്ഞയ്ക്ക് വേണ്ടി ജൂലൈ 5 മുതൽ 4 ദിവസത്തെ പരോളായിരുന്നു NIA നൽകിയത്. അമൃത്പാൽ സിംഗിനെ കുടുംബത്തെ കാണാൻ അനുവദിക്കില്ല എന്നും എന്നാൽ ഡൽഹിയുടെ പ്രാദേശിക അധികാര പരിധി വിട്ടുപോകാൻ കഴിയില്ല എന്നും കോടതി അറിയിച്ചിരുന്നു. 2023 മാർച്ച് 18 മുതൽ അമൃത്പാൽ സിംഗും അനുയായികളും ഒളിവിലായിരുന്നു. അജ്നാല പോലീസ് സ്റ്റേഷൻ ആക്രമിക്കപ്പെട്ടതുൾപ്പെടെ നിരവധി കേസുകൾ അമൃത്പാലിനെതിരെയുണ്ട്. തുടർന്നുള്ള അന്വേഷണത്തിൽ അമൃത്പാൽ സിംഗ് അറസ്റ്റിലാവുകയായിരുന്നു. ലണ്ടനിലേക്ക് കടക്കാൻ ശ്രമിച്ച അമൃത്പാലിന്റെ പങ്കാളി കിരൺദീപ് കൗറിനെ പോലീസ് നേരത്തെ തടഞ്ഞിരുന്നു. നേരത്തെ അമൃത്പാൽ സിംഗ് രാജ്യം വിടുവാനുള്ള സാധ്യത മുന്നിൽ കണ്ട പാകിസ്ഥാനുമായും നേപ്പാളുമായുള്ള അതിർത്തി പ്രദേശങ്ങളിൽ നിരീക്ഷണം കർശനമാക്കാൻ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിനെ കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നു.